എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
അത്ഭുതകരമായ ഒരു ദൈവിക സാന്നിധ്യം നിറയാൻ പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 121. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ജീവിതത്തിൽ എനിക്ക് എവിടെ നിന്ന് സഹായം വരും എന്ന് സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, ജീവിതത്തിൽ ഇനി ആരും എൻ്റെ കൂടെ ഇല്ലെന്ന് വിഷമിക്കുന്ന സഹോദര സഹോദരി, ജീവിതം ഒരു നാൽക്കവലയിൽ നിൽക്കുന്നു, എങ്ങോട്ടാണ് നീങ്ങേണ്ടതെന്നറിയാതെ വിഷമിക്കുന്ന സഹോദര സഹോദരി, നിന്റെ മുമ്പിൽ കർത്താവ് നിനക്കൊരുത്തരം നൽകുന്നു. നിനക്കൊരു സഹായം സ്വർഗം തരും. വിശ്വസിക്കൂ. കടന്നുപോകുന്ന അവസ്ഥ എന്തു തന്നെയാണെങ്കിലും ദൈവമേ, അങ്ങയിൽ ഞാൻ പരിപൂർണമായി ആശ്രയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് കടന്നു പോകുന്ന അവസ്ഥ അതേതുമായിക്കൊള്ളട്ടെ, എനിക്കാരും സഹായത്തിനില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ വലിയ വിഷമത്തിലാണ് എന്ന് ഭാരപ്പെടുന്നവരുണ്ടാവും. ജീവിതത്തിലെ ഏത് ദുരിത വഴികളിലാണെങ്കിലും സ്വർഗം നിനക്ക് വേണ്ടി ചിലത് കരുതി വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുക. ആരും എന്നെ സഹായിക്കാനില്ലെങ്കിലും ദൈവം എനിക്ക് തുണ, വിശ്വസിക്കുക. എൻ്റെ പ്രിയരെ, നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ മക്കൾ ഉപേക്ഷിച്ചതിൻ്റെ സങ്കടവുമായി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ ഇപ്പോൾ ഇവിടെയുണ്ടല്ലോ. മക്കൾ ശ്രദ്ധിക്കുന്നില്ല, മക്കൾ വളർന്നതിന് ശേഷം മക്കൾക്ക് ഞങ്ങളെ വേണ്ട എന്ന് ഭാരപ്പെടുന്ന മാതാപിതാക്കൾ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിന്റെ സങ്കടം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുക. ആരെനിക്ക് സഹായം നൽകും? സ്വർഗം എനിക്ക് സഹായം നൽകും. ദൈവമേ, ഞാനങ്ങയിൽ ആശ്രയിക്കുന്നു. ചില കോടതി കേസുകളിൽ പെട്ടിട്ട് എനിക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ ആരുമില്ലല്ലോ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്ന ചിലരുണ്ടല്ലോ. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, അത്ഭുതകരമായ ഒരു ദൈവ സാന്നിധ്യം, അത്ഭുതകരമായൊരു ദൈവ സാന്നിധ്യം എൻ്റെ മേൽ ഈ ശുശ്രൂഷ സമയത്ത് വർഷിക്കപ്പെടട്ടെ. ഓരോ വ്യക്തിയും ജീവിതത്തിലെ കടന്നുപോകുന്ന അവസ്ഥകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പലതവണ പരീക്ഷ എഴുതി, പക്ഷേ ഒരു വിജയവും കാണുന്നില്ല. ഇനി എന്ത് ചെയ്യണം? ഇനി പരീക്ഷ എഴുതിയിട്ട് കാര്യമുണ്ടോ? ഇനി ഞാൻ എന്താകും എന്ന് ഭാരപ്പെടുന്ന സഹോദരി സഹോദര, കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുക.
ജോലി ചെയ്തിട്ട് നല്ല ശമ്പളം കിട്ടുന്നില്ല, എൻ്റെ അധ്വാനം മുഴുവൻ വെറുതെ ആവുന്നല്ലോ, എൻ്റെ ആയുസ് മുഴുവൻ ഞാനിങ്ങനെ അധ്വാനിച്ച് വിഷമിക്കുകയാണല്ലോ എന്ന് ഭാരപ്പെടുന്ന സഹോദര സഹോദരി, കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുക. എൻ്റെ ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ മേൽ അത്ഭുതകരമായൊരു ദൈവീക ഇടപെടൽ സംഭവിക്കട്ടെ. നീ ആരു തന്നെയാണെങ്കിലും, നിൻ്റെ ജീവിത അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും സ്വർഗത്തിലേക്കാണ് കരങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. തലയ്ക്ക് മുകളിൽ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിക്കുമ്പോൾ വിശ്വസിച്ചോണം, ഉയർത്തിയ കൈകൾ ശൂന്യമാണ്. ഈ ശൂന്യമായ കൈകളിലേക്ക് കർത്താവ് അനുഗ്രഹം തരും. കർത്താവ് അനുഗ്രഹം തരും. വിദേശത്ത് ജോലിക്കെത്തിയിട്ട് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല എന്ന് കരുതി വിഷമിക്കുന്നവരുണ്ടല്ലോ, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. മക്കൾ പഠിക്കാൻ പോയിട്ട് വിദേശത്തൊക്കെ ചെന്നിട്ട് മക്കളെക്കുറിച്ച് വല്ലാണ്ട് ആകുലപ്പെടുന്ന മാതാപിതാക്കളുണ്ടല്ലോ, കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. മക്കളുടെ കല്യാണം നടക്കുന്നില്ല, കുഞ്ഞുണ്ടാവുന്നില്ല എന്നൊക്കെ ദുഃഖിച്ചും ഭാരപ്പെട്ടും കഴിയുന്നവരുണ്ടല്ലോ, കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, അങ്ങാണ് എൻ്റെ സഹായം. കർത്താവ്, ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 121:1, കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ. ഒരു ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചോളൂ. വിലയുള്ളത് കിട്ടണമെങ്കിൽ വില കൊടുക്കാൻ തയ്യാറാവണം. ക്ഷീണം മറന്ന്, അസ്വസ്ഥത മറന്ന് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി. ഇപ്പോൾ നീ നിൽക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ നിന്നുകൊണ്ട് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നിനക്ക് വേണ്ടി അധ്വാനിക്കും. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഓ ദൈവമേ, ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, എൻ്റെ കാല് വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. എന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് എൻ്റെ കാവൽക്കാരൻ, എനിക്ക് തണലേകാൻ അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ എന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് എന്നെ കാത്തുകൊള്ളും. അവിടുന്ന് എൻ്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവിൻ്റെ വ്യാപാരങ്ങളെ എന്നും എന്നേക്കും കാത്തുകൊള്ളും. കൈകൾ ഉയർത്തി, ഓ ദൈവമേ, ഈ സങ്കീർത്തനം 91 അഭിഷേകം ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയുടെ മേൽ സംഭവിക്കപ്പെടട്ടെ, ഓരോ വ്യക്തിയുടെ മേൽ സംഭവിക്കപ്പെടട്ടെ. നിന്റെ ജീവിതത്തിന്റെ നിയോഗത്തില് കർത്താവിന്റെ ശക്തി വെളിപ്പെടുന്നു. കരങ്ങൾ ഉയർത്തി, സ്വരമുയർത്തി യേശുവേ എന്ന് വിളിച്ച്, നാവ് തുറന്ന് ഹൃദയം തുറന്ന് ഈശോയേ എന്ന് വിളിച്ച് എല്ലാവരും വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. പോരാ, നാവ് തുറന്ന് വിളിക്കട്ടെ, യേശുവേ എന്ന് വിളിക്കട്ടെ. ആരാധന, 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 ആരാധന. ദൈവമേ, ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീര് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് കർത്താവെ, അങ്ങ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
എന്റെ കാൽ വഴുതാൻ അവൻ അനുവദിക്കില്ല, എനിക്കൊരാപത്തും വരുത്തുകില്ല.
ആമേൻ. വിശ്വസിച്ച് പാടിക്കേ.
ആമേൻ.
എനിക്കൊരാപത്തും വരുത്തുകില്ല.
പാടി പാടി
എന്റെ കാൽ വഴി
കൈകൾ ഉയർത്തി കൈയടിച്ചേ.
വന്നിടണേ.
ഓ എന്റെ യേശുവേ നീ വരണേ, ഇന്നെന്റെ ജീവിതമാനസത്തിൽ.
ഓ എൻ്റെ യേശുവേ. ആമേൻ.
പന്തക്കുസ്താനാളിൽ ശിഷ്യരിൽ വന്നപ്പോൾ ഇന്നും ഈ ഞങ്ങളിൽ വന്നിടണേ.
ആമേൻ.
ഓ എന്റെ യേശുവേ, നീ വരണേ, ഇന്നെന്റെ ജീവിതമാനസത്തിൽ.
നീ വരണേ. ആമേൻ.
പന്തക്കുസ്താനാളിൽ ശിഷ്യരിൽ വന്നപ്പോൾ ഇന്നു നീ ഞങ്ങളിൽ വന്നിടണേ.
കൈയടിച്ചേ, നന്നായിട്ട് കൈയടിച്ചേ. ഓരോ വ്യക്തിയും വിശ്വസിക്കുക, എൻ്റെ ജീവിതത്തിലെ ഓരോ വ്യാപാരങ്ങളെയും കർത്താവ് കാത്തുകൊള്ളും. സങ്കീർത്തനം 91-ൻ്റെ അഭിഷേകം, സംരക്ഷണ വചനത്തിൻ്റെ അഭിഷേകം ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ ഒഴുകപ്പെടട്ടെ. ഇതാ നിനക്ക് വേണ്ടി സങ്കീർത്തകനായ ദാവീദ് സങ്കീർത്തനം 121 പഠിപ്പിക്കുന്നു, കർത്താവ് നിന്റെ വ്യാപാരങ്ങൾ ഇന്നും എന്നും കാത്തുകൊള്ളും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിന്റെ അധ്വാനങ്ങളെ കർത്താവ് കാത്തുകൊള്ളും. നീ വിശ്വസിക്കുക, കർത്താവ് എനിക്ക് വേണ്ടി പണിതുയർത്തും. എൻ്റെ നഷ്ടങ്ങളെ കർത്താവ് പണിതുയർത്തും. ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ സമയത്ത് ഈ വലിയ അഭിഷേകം വെളിപ്പെടട്ടെ.
എന്റെ തണലായി ദൈവം കൂടെയുണ്ടല്ലോ, സൂര്യനോ ചന്ദ്രനോ ദ്രോഹിക്കില്ല.
ആമേൻ.
എന്റെ തണലായി ദൈവം കൂടെയുണ്ടല്ലോ, സൂര്യനോ ചന്ദ്രനോ ദ്രോഹിക്കില്ല.
ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച്, നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ച് യേശുവിന്റെ അത്ഭുത നാമത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും പരിശുദ്ധാത്മാവ് മാറ്റട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തികളിലും സഞ്ചരിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്ന സമയമാണ്. അഭിഷേകം ഒഴുകപ്പെടുന്ന സമയമാണ്. ഓ ദൈവത്തിന്റെ ആത്മാവെ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ മേൽ സംഭവിക്കപ്പെടട്ടെ. അഭിഷേകത്തിന്റെ ആത്മാവ് വെളിപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടതുകരം നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് എൻ്റെ പ്രിയ സഹോദര സഹോദരി, സങ്കീർത്തനം 121 ദേ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു,
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
എന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല.
എന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല.
എന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല.
എന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല.
ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല,
ഉറങ്ങുകയുമില്ല.
കർത്താവാണ് എന്റെ കാവൽക്കാരൻ.
കർത്താവാണ് എന്റെ കാവൽക്കാരൻ.
എനിക്ക് തണലേകാൻ അവിടുന്ന് എന്റെ വലതുഭാഗത്തുണ്ട്.
എനിക്ക് തണലേകാൻ അവിടുന്ന് എന്റെ വലതുഭാഗത്തുണ്ട്.
പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ എന്നെ ഉപദ്രവിക്കുകയില്ല.
പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ എന്നെ ഉപദ്രവിക്കുകയില്ല.
സകല തിന്മകൾ നിന്ന് കർത്താവ് എന്നെ കാത്തുകൊള്ളും.
സകല തിന്മകളിൽ നിന്ന് കർത്താവ് എന്നെ കാത്തുകൊള്ളും.
അവിടുന്ന് എന്റെ ജീവൻ സംരക്ഷിക്കും.
അവിടുന്ന് എന്റെ ജീവൻ സംരക്ഷിക്കും.
കർത്താവ് എന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും.
കർത്താവ് എന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും.
ആമേൻ.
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 കരങ്ങൾ കൂപ്പി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ശുശ്രൂഷ സമയം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് സമ്മാനിക്കുന്നത് വലിയ ഒരു വാഗ്ദാനമാണ്. വലിയ ഒരു വാഗ്ദാനം. അത് നമ്മൾ പഠിക്കുന്നത് പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 17-ാം തിരുവചനമാണ്. അതിശക്തമായ ഒരു വാഗ്ദാനം, ഒരു പ്രോമിസാണ് കർത്താവ് ഈ ശുശ്രൂഷ സമയത്ത് നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും ഓർത്തോണം, ഇതെനിക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയ ഒരു വാഗ്ദാനമാണ്. നമ്മൾ ആ വാഗ്ദാനം എന്താണെന്ന് പഠിക്കും. അതിനു മുമ്പ് നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം, എൻ്റെ ദൈവമേ, ഈ വാഗ്ദാനം ഇന്ന് ഞാൻ ഈ vachanam കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു വാഗ്ദാനമാണ്. എൻ്റെ ജീവിതത്തിന് ഈ വാഗ്ദാനം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. കർത്താവെ, ഞാൻ ഈ വാഗ്ദാനം സ്വീകരിക്കുന്നു. അത് ഓരോരുത്തരും ഈ വാഗ്ദാനം സ്വീകരിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അത് എക്സ്പീരിയൻസ് ചെയ്യും. അല്ലെങ്കിൽ ഇത് നമ്മൾ വെറുതെ കേട്ടുകൊണ്ടിരിക്കും. വെറുതെ കേട്ടുകൊണ്ടിരുന്നാൽ പോരാ, മറിച്ച് ഈ വാഗ്ദാനം കേൾക്കുമ്പോൾ എൻ്റെ കർത്താവെ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ, ഇത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഈ വാഗ്ദാനം സ്വീകരിക്കാൻ പോവാണ്. അപ്പം നമുക്ക് വാഗ്ദാനം പഠിക്കാം. അത് പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 17-ാം തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്ന അത്ഭുതകരമായ ഒരു വാഗ്ദാനമാണ്. Book of Exodus chapter 33 verse 17.
അതിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് മൂന്നും വാഗ്ദാനങ്ങളാണ്. നമുക്ക് അനുദിന ജീവിതത്തിൽ അത്രമേൽ പ്രധാനപ്പെട്ട ചില വാഗ്ദാനങ്ങൾ. നമുക്ക് ഈ വചനം ഒന്ന് കേൾക്കാം.
കർത്താവ് മോശയോട് പറഞ്ഞു.
കർത്താവ് മോശയോട് പറഞ്ഞു. ആരോട് പറഞ്ഞു? പറഞ്ഞേ, ഒച്ചത്തിൽ പറഞ്ഞു. ആരോട് പറഞ്ഞു? മോശയോട് പറഞ്ഞു. അപ്പൊ മോശയോട് പറഞ്ഞ വാഗ്ദാനം കേട്ടോണേ. മോശയോട് കർത്താവ് ഒരു കാര്യം പറയുന്നു. ഇന്ന് ആ മോശയുടെ സ്ഥാനത്ത് നീയാണ്. ഇന്ന് ആ മോശയുടെ സ്ഥാനത്ത് ചേട്ടാ ചേട്ടനാണ്. ഇന്ന് ആ മോശയുടെ സ്ഥാനത്ത് ചേച്ചി ചേച്ചിയാണ്. ഇത് കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുകയാണ്, കർത്താവെ, ഇതെൻ്റെ ജീവിതത്തിലാണ് സംഭവിക്കുന്നത്. കർത്താവ് മോശയോട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. എന്താ പറഞ്ഞെന്ന് കേട്ടെ?
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും.
ഒന്നാമത്തെ കാര്യം, നീ ആവശ്യപ്പെട്ട ഈ കാര്യം നിനക്ക് വേണ്ടി ഞാൻ ചെയ്യും. കണ്ടോ, ഒന്നാമത്തെ വാഗ്ദാനം. രണ്ട്,
എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു.
നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. രണ്ടാമത്തെ വാഗ്ദാനം, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. അടുത്തത്,
നിന്നെ എനിക്ക് നന്നായി അറിയാം.
നിന്നെ എനിക്ക് നന്നായി അറിയാം. മൂന്നാമത്തെ കാര്യം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് ഈ വലതുകരം ഉയർത്തി വാഗ്ദാനം ഒന്ന് സ്വീകരിച്ചാലോ? വലതുകരം നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ട് നിവർത്തി ഉയർത്തിപ്പിടിച്ചേ. എന്നിട്ട് ഒച്ചത്തിൽ പറഞ്ഞേ, പുറപ്പാട് പുസ്തകം.
പുറപ്പാട് പുസ്തകം.
പോരാ, ഒച്ചത്തിൽ പറഞ്ഞോ, പുറപ്പാട് പുസ്തകം.
പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 17-ാം തിരുവചനം.
33-ാം അധ്യായം 17-ാം തിരുവചനം. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും.
കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും.
എന്തെന്നാൽ നീ എന്റെ പ്രീതി നേടിയിരിക്കുന്നു.
എന്തെന്നാൽ പ്രീതി നേടിയിരിക്കുന്നു.
നിന്നെ എനിക്ക് നന്നായി അറിയാം.
നിന്നെ എനിക്ക് നന്നായി അറിയാം.
നന്നായി അറിയാം.
നന്നായി അറിയാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്ന് അതിപ്രധാനമായ കാര്യങ്ങളാണ് കർത്താവ് മോശയോട് പറഞ്ഞത്. ഇപ്പൊ ആരാ മോശയുടെ സ്ഥാനത്ത്? ഞാനാണ്. ഓരോ വ്യക്തിയും വിശ്വസിച്ചോണം, കർത്താവ് ഇത് ഞാനാണ്. ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ കാര്യം, നീ ആവശ്യപ്പെട്ട ഈ കാര്യം ഞാൻ ചെയ്യും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എൻ്റെ പ്രിയരെ, നമ്മളൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എന്തെല്ലാം നിയോഗത്തോടു കൂടിയാണ് നമ്മൾ പങ്കെടുക്കുന്നത്, അല്ലേ? എന്തെല്ലാം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. ദൂരങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് ഈ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്നു. ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങൾ വിശ്വസിച്ചോണം, നിങ്ങൾ ത്യാഗമെടുത്താണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. വെറുതെ അല്ലെന്ന്. നിങ്ങൾക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ. നിങ്ങളുടെ ഒരു വലിയൊരു ത്യാഗത്തിൻ്റെ പ്രവൃത്തിയാണ് ഈ ശുശ്രൂഷയിൽ നിങ്ങളിപ്പോൾ പങ്കെടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് സിനിമ കണ്ടുകൊണ്ടിരിക്കാം, റീൽസ് കണ്ടുകൊണ്ടിരിക്കാം, ഈ സമയത്ത് നിങ്ങൾക്ക് പല പല കാര്യങ്ങളും ഏർപ്പെടാം. എന്നാൽ അതൊന്നും ചെയ്യാതെ നിങ്ങളിപ്പോൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു ത്യാഗപൂർണമായ പ്രവൃത്തിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
നിന്റെ ത്യാഗം, നിന്റെ ഈ ഒരു ശുശ്രൂഷയോടുള്ള സ്നേഹം ദൈവം കണ്ടിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുകൊണ്ട് ദൈവം ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഈ മൂന്ന് വാഗ്ദാനങ്ങൾ നമുക്ക് സമ്മാനിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നീ ആവശ്യപ്പെട്ട ഈ കാര്യം ഞാൻ ചെയ്യും. ആര് ചെയ്യും? പറ, ആര് ചെയ്യും? നിന്റെ ദൈവം ചെയ്യും. നീ ആവശ്യപ്പെടുന്ന കാര്യം, ഇത് കണ്ടോ, നീ ആവശ്യപ്പെടുന്ന കാര്യം ദൈവം ചെയ്യും. നിസ്സാരപ്പെട്ട കാര്യമല്ല ഇത്. നീ എന്താണോ ആവശ്യപ്പെട്ട് ഇവിടെ ഇരിക്കുന്നത് ആ വിഷയത്തിൽ നിന്റെ ദൈവം ഇടപെടാൻ ആഗ്രഹിക്കുന്നു. നീ ആവശ്യപ്പെടുന്ന ഈ കാര്യം ദൈവം ചെയ്യും. ഇതൊരു ഷുവർട്ടിയാണ്. ചെയ്യാമായിരിക്കാം, ചിലപ്പോൾ ചെയ്യും, അങ്ങനെയാണോ? അല്ല. I will, ദൈവം നിനക്ക് വേണ്ടി ചെയ്യും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വിശ്വസിക്കുന്നവരൊന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ.
Hallelujah. Hallelujah.
ഇത് വിശ്വസിച്ചോണം.
Hallelujah. Hallelujah.
ഏത് നിയോഗത്തോടു കൂടിയാണോ ഞാൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, എൻ്റെ നിയോഗം, എൻ്റെ വിഷയം, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇതിൽ ദൈവം ഇടപെടും. ആമേൻ, ആമേൻ, ആമേൻ.
ആമീൻ. ആമീൻ.
അപ്പോൾ അത് ഒന്നാമത്തെ കാര്യമാണ്, നീ ആവശ്യപ്പെടുന്ന ഈ കാര്യം ദൈവം നിനക്ക് വേണ്ടി ചെയ്യും.
ആമീൻ.
രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാവോ? എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, എനിക്ക് നിന്നെ സ്നേഹമാണ്. അതേന്ന് ചേട്ടാ കേട്ടോ, ദൈവം പറയാണ്, ദൈവത്തിന് ചേട്ടനെ വലിയ സ്നേഹമാണ്. ഓരോരുത്തരും കേട്ടോണം, ദൈവത്തിന് നിന്നെ അത്രമേൽ വലിയ സ്നേഹമാണ്. I love you. ആര് പറയുന്നു? നാട്ടുകാരല്ല. ആര് പറയുന്നു? നിന്നെ സൃഷ്ടിച്ച ദൈവം പറയുന്നു, നിന്നെ ദൈവത്തിന് അത്രമേൽ സ്നേഹമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലര് ചിന്തിക്കുന്നത് എന്താ, ദൈവത്തിന് എന്നെ വേണ്ട, എല്ലാം തീർന്നു, തകർന്നു, തരിപ്പണമായി, അല്ലേ? വല്ലാണ്ട് ഭാരപ്പെടും. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വന്നൊരു പെൺകുട്ടി പറഞ്ഞു, അച്ഛാ IELTS പരീക്ഷ എഴുതി എഴുതി ഞാൻ മടുത്തു, ദൈവത്തിന് എന്നെ ഇഷ്ടമല്ല, ദൈവത്തിന് എന്നെ ഇഷ്ടമല്ല, ഇല്ലെങ്കിൽ ഞാൻ പാസ്സാകേണ്ടതല്ലേ, അല്ലെങ്കിൽ ഞാൻ പാസ്സാകേണ്ടതല്ലേ, ദൈവത്തിന് എന്നെ ഇഷ്ടമല്ല. ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, പരീക്ഷ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും എനിക്കൊരു കാര്യം അറിയാം, നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, നീ ഇവിടെ വന്നിരുന്നുകൊണ്ട് ഇപ്പോൾ ഈ വിഷയം സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? ദൈവത്തിന് നിന്നെ അത്രമേൽ സ്നേഹമാണ്. ആമേൻ, ആമേൻ, ആമേൻ.
ആമീൻ. ആമീൻ. ആമീൻ.
ഓരോരുത്തരും അത് വിശ്വസിക്കണം. നിങ്ങൾ ഏത് വലിയ തകർച്ചകളിലൂടെ കടന്നു പോകുന്നെങ്കിലും ഈ ശുശ്രൂഷ തന്നെ അതിൻ്റെ അടയാളമാണ്. ഇപ്പം നമ്മൾ ചിന്തിച്ചേ, ഇപ്പോൾ ഈ ശുശ്രൂഷ ഇത് ലോകത്തുള്ള എല്ലാവരും പങ്കെടുക്കുന്നില്ല, മറിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, അല്ലേ? അതേന്ന്, ഇതൊരു തെരഞ്ഞെടുപ്പാണ്, ഇതൊരു തെരഞ്ഞെടുപ്പാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ദൈവം നിന്നെ തെരഞ്ഞെടുത്തതാണ്. നിങ്ങളുടെ ഇടവകയിൽ തന്നെ എത്ര കുടുംബങ്ങളുണ്ട്, എത്ര വ്യക്തികളുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ മാത്രം ശുശ്രൂഷയ്ക്ക് ഇവിടെ പങ്കെടുക്കുന്നു?
കാരണം ദൈവം നിന്നെ ആ ദേശത്ത് നിന്ന് തെരഞ്ഞെടുത്തതാണ്. നിങ്ങൾക്ക് പരിചയമുള്ള എത്രയോ പ്രാർത്ഥനക്കാരുണ്ട്, എത്രയോ പ്രാർത്ഥനാ കൂട്ടായ്മകൾ പോകുന്നവരുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നിന്നെ മാത്രം ദൈവം തിരഞ്ഞെടുത്തു? അതിൻ്റെ അർത്ഥം ദൈവത്തിന് നിന്നോട് ഒരു പർട്ടിക്കുലർ, ഒരു സ്പെഷ്യൽ സ്നേഹമുണ്ട്. ആമേൻ പറഞ്ഞേ, ആമേൻ.
ആമേൻ. ആമേൻ.
ഉണ്ടെന്ന്. ഞാനിവിടെ ഒരു വൈദികനായിട്ട് നിന്ന് ഈ വചന ശുശ്രൂഷ നടത്തുമ്പോൾ എനിക്കൊരു കാര്യം നന്നായിട്ടറിയാം, എന്നെ എൻ്റെ കർത്താവിന് വലിയ സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ ഭാഗമാണ് ഞാൻ ഇവിടെ നിന്ന് ഈ വചനം പറയുന്നത്. ഇല്ലെങ്കിൽ പറയാൻ പറ്റത്തില്ലെന്ന്. അതെങ്ങനെ സാധിക്കും? നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിവുള്ളവർ ഇഷ്ടം പോലെ പേരുണ്ടല്ലോ. ഞാൻ ഓർക്കുന്നുണ്ട്, സെമിനാരിയിൽ ചേർന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബാച്ചിൽ തന്നെ ഇഷ്ടം പോലെ ശക്തമായി പ്രസംഗിക്കാൻ കഴിവുള്ള ആളുകളുണ്ട്, ബ്രദേഴ്സുണ്ട്. വൈദികരായപ്പോഴും അനേകരും ഞങ്ങളുടെ ബാച്ചിൽ തന്നെ ശക്തരായ അനേകരുണ്ട്. ഞാനെന്നൊരു വ്യക്തി ഇവിടെ നിന്നുകൊണ്ട് ഈ വചനം പങ്കുവെക്കുമ്പോൾ എനിക്കൊരു കാര്യം അറിയാം, എൻ്റെ ഈശോയ്ക്ക് എന്നെ വലിയ സ്നേഹമാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും അത് വിശ്വസിച്ചോണം. എൻ്റെ ഈശോയ്ക്ക് എന്നെ അത്രമേൽ സ്നേഹമുള്ളത് കൊണ്ടാണ് ഈ ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ മഹത്തായൊരു തെരഞ്ഞെടുപ്പാണ്. വിശ്വസിക്കുന്നവർ രണ്ട് കരങ്ങളും ഉയർത്തി പറഞ്ഞേ ആമേൻ, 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 ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ. ആമേൻ.
നിന്നെ ദൈവത്തിന് അത്രമേൽ സ്നേഹമാണ്. നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, പ്രീതി നേടിയിരിക്കുന്നു. മൂന്നാമത്തെ വാഗ്ദാനം എന്താണെന്നറിയാവോ? നിന്നെ എനിക്ക് നന്നായി അറിയാം. ആഹാ, ആരാ പറയണേ? ദൈവം പറയാണ്, നിന്നെ എനിക്ക് നന്നായി അറിയാം. ഓരോരുത്തരും ദേ ശ്രദ്ധിച്ചോളൂ, നിങ്ങളോട് സർവശക്തനായ ദൈവം പറയാണ്, നിന്നെ എനിക്ക് നന്നായി അറിയാം. വെറുതെ അറിയാന്നല്ല, നിന്നെ എനിക്ക് നന്നായി അറിയാം. ഇപ്പൊ ഇവിടെ തന്നെ കല്യാണം കഴിച്ചവർ ഒത്തിരി പേരൊക്കെ ഇരിപ്പുണ്ടല്ലോ. ചേട്ടന്മാരെ ചിന്തിച്ചേ, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്കറിയാവോ? പേരല്ല, ആളുടെ സ്വഭാവ രീതികൾ, ആ വ്യക്തി ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ അറിയാമോ? എവിടെ? വർഷം പലത് കഴിഞ്ഞിട്ടും ഇന്ന് വരെ പരസ്പരം അറിയാൻ പറ്റിയിട്ടില്ലല്ലോ, അല്ലേ? പരസ്പരം ആ വ്യക്തിയുടെ സ്വഭാവ രീതികൾ ഇപ്പോഴും പലർക്കൊന്നും മനസ്സിലാവുന്നില്ല. പേരും അഡ്രസ്സും അല്ല, മറിച്ച് ആ വ്യക്തിയുടെ ഉള്ളിൽ എന്താണെന്ന് വല്ല പിടിപാടുണ്ടോ?
ധ്യാനത്തിന് വന്ന ഭർത്താവ് എന്നോട് പറഞ്ഞു, അച്ഛാ ഇവളുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് ഭൂതക്കണ്ണാടി വെച്ച് ഞാൻ നോക്കണ്ടേ, ഇവളൊന്ന് വാ തുറന്ന് പറയണ്ടേ അച്ഛാ, അങ്ങനെയെങ്കിലല്ലേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല അച്ഛാ. കാര്യം ഞങ്ങൾ വിവാഹ ജീവിതം മുന്നോട്ട് നീങ്ങുന്ന 26 വർഷമായി, ജൂബിലി കഴിഞ്ഞു 26 വർഷമായി. ഇപ്പോഴിവളുടെ സങ്കടം എന്താണെന്നറിയാവോ? എനിക്ക് ഇവളെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ളതാണ്. ഇവളെപ്പോഴും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, അച്ഛാ ഇവളുടെ ഉള്ളിലോട്ട് ഭൂതക്കണ്ണാടി വെച്ചെനിക്ക് നോക്കാൻ പറ്റുമോ? എൻ്റെ പ്രിയരെ, ഇതെല്ലാ കുടുംബങ്ങളിലും വ്യക്തിബന്ധങ്ങളിലുള്ള വലിയൊരു സങ്കടമാണ്. എന്നെ ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ, അല്ലേ? എന്നെ ആർക്കറിയാം? ഞാനിങ്ങനെ കടന്ന് കഷ്ടപ്പെടുന്നു, എൻ്റെ ഉള്ളിലുള്ള വിഷമം ആർക്ക് മനസ്സിലാവും? ഇതെല്ലാവർക്കും ഉണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്ക് മാത്രമൊന്നുമല്ല, അച്ഛന്മാർക്ക് ഈ സങ്കടമുണ്ട്, അല്ലേ? ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഈ വലിയ സങ്കടമുണ്ട്. എന്നെ ഒന്ന് ആർക്കൊന്നും മനസ്സിലാവണ്ടേ, മനസ്സിലാവണ്ടേ? ഇതാ വചനം പഠിപ്പിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞാൽ നിന്റെ നന്മയും തിന്മയും എല്ലാം ദൈവത്തിനറിയാം. നീ ഇന്നോളം കടന്നു വന്ന വഴികൾ, നിന്റെ വികാര വിചാരങ്ങൾ, ഊണിലും ഉറക്കത്തിലും ദൈവത്തിന് നിന്നെ നന്നായി അറിയാം. രണ്ട് കരങ്ങൾ ഉയർത്തി ആമേൻ എന്ന് പറഞ്ഞേ.
ആമേൻ, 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 ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ. ഓരോ വ്യക്തിയും ഇത് വിശ്വസിച്ച് ഏറ്റെടുക്കണേ. ഇത് പ്രധാനപ്പെട്ട 3 വാഗ്ദാനങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് മോശയ്ക്ക് ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ. ഏതാ ഈ 3 വാഗ്ദാനങ്ങൾ പറഞ്ഞ്? ഞാൻ ആവശ്യപ്പെട്ട കാര്യം എൻ്റെ ദൈവം എനിക്ക് ചെയ്യും. ഓരോരുത്തരും പറഞ്ഞേ, വലതുകരം ഉയർത്തി, ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്യും. Praise the Lord.
Praise the Lord.
രണ്ടാമത്തെ വാഗ്ദാനം എന്താ? ദൈവത്തിന് എന്നെ സ്നേഹമാണ്, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നാ പറയണേ. പറഞ്ഞേ, ദൈവത്തിന് എന്നെ അത്രമേൽ സ്നേഹമാണ്.
ദൈവത്തിന് എന്നെ അത്രമേൽ സ്നേഹമാണ്.
മൂന്നാമത്തത് എന്താണ്? എന്നെ എൻ്റെ ദൈവത്തിന് നന്നായി അറിയാം. പറഞ്ഞേ, എന്നെ എൻ്റെ ദൈവത്തിന് നന്നായി അറിയാം, അറിയാം.
എന്നെ എൻ്റെ ദൈവത്തിന് നന്നായി അറിയാം, അറിയാം.
ഹല്ലേലൂയ. നിന്റെ ജീവിതം മുന്നോട്ട് നീങ്ങേണ്ടത് സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ട് വേണം. ഓ ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പല തോന്നലുകളും വരും, ആ അനേകം ആളുകൾ ഞങ്ങളോട് പലതും പറയും. എന്നാൽ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങയുടെ തീരുമാനപ്രകാരം മുന്നോട്ട് നീങ്ങാൻ ശക്തിയും ബലവും നൽകണമേ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.